മലപ്പുറത്തെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചു കുടുംബം. Malappuram കുറ്റിപ്പുറത്തെ അമാന ആശുപത്രിയിലാണ് കോതമംഗലം സ്വദേശിനിയായ അമീന മരിച്ചത്. മരണവിവരം കുടുംബത്തെ കൃത്യസമയത്ത് അറിയിച്ചില്ലെന്നും മാനേജറുടെ മാനസിക സമ്മർദ്ദം മൂലമാണ് മകൾ മരിച്ചതെന്നും അമീനയുടെ കുടുംബം ആരോപിച്ചു.
ജൂലൈ 12-നാണ് Malappuram കുറ്റിപ്പുറത്തെ അമാന ആശുപത്രിയിൽ കോതമംഗലം സ്വദേശിനിയായ അമീന മരിച്ചത്. മകളുടെ മരണവിവരം കൃത്യസമയത്ത് കുടുംബത്തെ അറിയിച്ചില്ലെന്നാണ് പരാതി. ആശുപത്രി മാനേജർ അബ്ദുറഹ്മാൻ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്ന് പറഞ്ഞ് അമീനയെ മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്നും കുടുംബം പറയുന്നു. മുൻപും മാനേജർ അമീനയോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും പൊതുമധ്യത്തിൽ അപമാനിച്ചിട്ടുണ്ടെന്നും അമീനയുടെ പിതാവ് റിപ്പോർട്ടറിനോട്.
സംഭവിച്ചതിലൊരു ദുരൂഹത നമുക്കുണ്ട്. ഇതിങ്ങനെ സമയത്ത് അറിയിച്ചില്ല. ഇങ്ങനെ ജീവുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ജീവുമായിട്ട് പ്രശ്നം കൊച്ചിനെ മറ്റുള്ള പിള്ളേരുടെ മുമ്പിൽ അവഹേളിച്ചെന്നും പറഞ്ഞാണ് കൊച്ച് പറഞ്ഞത്. അപ്പോൾ ടെൻഷനായിട്ട് കൊച്ച് കരഞ്ഞ് ഇങ്ങോട്ട് ഫോൺ ചെയ്തു. അപ്പോഴാണ് നമ്മളിവിടുന്ന് പോണത്.
അമീന മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായും മരണകാരണം പുറത്തുവരണമെന്നും അമീനയുടെ സഹപാഠി.
ആ വെള്ളിയാഴ്ച വൈകിട്ട് എന്നോട് പറഞ്ഞാൽ നമുക്ക് പോണതിന് മുന്നേ ഫുഡ് ഒരുമിച്ച് വാങ്ങണം, അതുവരെ ഒരു കുഴപ്പമില്ല. മരിക്കാൻ പ്ലാനുള്ള ആളാണെങ്കിൽ അങ്ങനെ എന്നോട് പറഞ്ഞിട്ട് പോവില്ല. ആ ഉച്ചയ്ക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്നറിയണം.
അമീനയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് കുറ്റിപ്പുറം പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ ആരോപണ വിധേയനായ അബ്ദുറഹ്മാനെ ആശുപത്രി സസ്പെൻഡ് ചെയ്തു. ഇയാൾക്കെതിരെ കൂടുതൽ പരാതികളുമായി പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പോലീസിനെ സമീപിക്കുകയാണ്. Reporter Ali Akbar Shah, in reporter, Kochi.